Hi friends, welcome back to our channel. ഞാൻ ഇന്ന് ഷെയർ ചെയ്യാൻ പോണത് ഒരു ഫ്രോക്കിൻ്റെ cutting ഇൻ്റെ stitching ഇൻ്റെ വീഡിയോ ആയിട്ടാണ്. അത് നമ്മൾ ഫ്രണ്ടിൽ ലവ് ചിഹ്നം വെച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ പേരെഴുതിയിട്ടുള്ള ഒരു ഫ്രോക്കാണ്. അപ്പം ഇതിൽ നമ്മൾ എംബ്രോയ്ഡറി ഒക്കെ കാണിക്കുന്നുണ്ട്. എംബ്രോയ്ഡറി മെഷീനിൽ name എഴുതുന്നതൊക്കെ നമ്മളിതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മളിതിൽ കാണിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ ഫുൾ വീഡിയോ കാണുക, കണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു മെറ്റീരിയൽ എടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ഒരു വയസ്സുള്ള കുട്ടിക്ക് ഫ്രോക്ക് തയ്ക്കാൻ ഒരുപാട് മെറ്റീരിയൽസിൻ്റെ ഒന്നും ആവശ്യം വന്നില്ല. ഇത് ക്രഷിൻ്റെ മെറ്റീരിയൽസ് വെച്ചാണ് നമ്മളിവിടെ ചെയ്യുന്നത്. അതിനായിട്ട് ഞാനിവിടെ ഒരു അബായ കട്ട് ചെയ്തതിൻ്റെ ബാലൻസ് വന്ന മെറ്റീരിയലാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അതിൻ്റെ അകത്ത് നമ്മളിതുപോലെ ലെങ്ത് 10 ഇഞ്ച് എടുത്തിട്ടുണ്ട്, ഷോൾഡർ ഒരു 4.5 എടുത്തിട്ടുണ്ട്, കൈക്കുഴി ഒരു 4.5 എടുത്തിട്ടുണ്ട്, ബ്രസ്റ്റ് അളവ് 7.5, ഷേപ്പ് 6.5 എടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മളിവിടെ ചെയ്ത് വരച്ചൊക്കെ വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ആ സെൻറ്റർ ഭാഗത്ത് ഇതുപോലെ ലവ് ചിഹ്നം വരയ്ക്കണം. അതിൻ്റെ ഒരു സൈഡ് ഒരു പാർട്ട് നമ്മളിവിടെ വരച്ച് വെച്ചിട്ടുണ്ട്. ഇത് മടക്കിയിട്ടേക്കുന്നതുകൊണ്ട് ഒരു സൈഡ് വരച്ചിട്ടുണ്ട്. എന്നിട്ട് മറു സൈഡ് നമ്മൾ വരയ്ക്കണ്ട, നമുക്കത് ഞാൻ കാണിച്ചു തരാം തന്നെ ചെയ്യേണ്ടതെന്ന്. നമുക്കിത് ഇതുപോലൊന്ന് സെൻറ്റർ വീണ്ടും ഒന്ന് മടക്കി കൊടുക്കുക. കറക്റ്റായിട്ട് സെൻറ്റർ ഒന്ന് മടക്കി കൊടുക്കുക. ഉള്ളിലേക്ക് സെൻറ്റർ ഒന്ന് മടക്കി കൊടുത്തിട്ട് നമ്മളിതാ ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് മടക്കി കൊടുത്തിട്ട് ഒന്ന് തട്ടിക്കൊടുത്താൽ മതി. നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കൊടുത്താൽ മതി. ഇതാ ഇതുപോലെ അപ്പുറത്തെ സൈഡിലും അതേ അളവിൽ തന്നെ വരും, നമുക്ക് വന്ന് കിട്ടും. എന്നിട്ട് നമ്മളൊന്ന് ക്ലിയർ ആയിട്ടൊന്ന് വരച്ചു കൊടുത്താൽ മാത്രം മതി. എന്നിട്ട് നമ്മളിതൊന്ന് കട്ട് ചെയ്യുന്നില്ല. കട്ട് ചെയ്യാതെ നമ്മൾ ആദ്യം എംബ്രോയ്ഡറി വർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഞാൻ ആദ്യം പുറത്തുനിന്ന് എഴുതി തുടങ്ങാമെന്ന് എഴുതി, പിന്നെ ഞാൻ ആലോചിച്ചപ്പോൾ പുറത്തുനിന്ന് വേണ്ട, ഉള്ളിൽ എഴുതാമെന്ന് എഴുതി. പുറത്തുനിന്ന് ഫുള്ളായിട്ട് എഴുതാമെന്ന് കരുതിയതാണ്, പക്ഷേ പിന്നീട് വേണ്ടാന്ന് എഴുതിയിട്ട് ഞാൻ ഉള്ളിലാണ് name എഴുതി വെച്ചിരിക്കുന്നത്. ഇതാ ഇതുപോലെ ഞാൻ ഉള്ളിൽ name എഴുതിയിട്ടുണ്ട്. name എഴുതിയിട്ട് ഇതുപോലെയാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ നമുക്കിനി ആദ്യം നെയിമാണൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. name നമ്മളൊരു ബ്ലൂ കളർ ത്രെഡാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ബ്ലൂ കളർ ത്രെഡ് വെച്ച് നമുക്ക് name ആദ്യം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. name stitch ചെയ്യാനായിട്ട് രണ്ടിലിട്ടിട്ടാണ് ഞാൻ സ്റ്റിച്ച് ചെയ്യുന്നത്. ഇതിനു മുമ്പ് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇതിൻ്റെ മിഷൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് നിങ്ങൾ പോയി കാണുക, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. 1 തൊട്ട് 5 വരെ stitching കൊടുക്കുന്നുണ്ട്. അത് നമ്മൾ 2-ലിട്ടിട്ടാണ് നമ്മൾ ഈ name എഴുതി കൊടുക്കുന്നത്. 2-ലിട്ട് ഞാനിവിടെ name ഫുള്ളായിട്ട് എഴുതുകയാണ്. ഓരോ അക്ഷരങ്ങളും എഴുതി നമുക്ക് അത് ഫുള്ളായിട്ട് എഴുതി കൊടുക്കാം. അപ്പം എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതും. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുകയാണെങ്കിൽ ഞാൻ ഇതുപോലെ ഇടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് കാണാവുന്നതാണ്. അപ്പോൾ അതാ ഇതുപോലെ ഞാൻ name ഫുള്ളായിട്ട് ഇവിടെ എഴുതിയെടുക്കുകയാണ്. അതാ ഇതുപോലെ നമുക്ക് അടിച്ചെടുക്കാം. ഈ മെഷീനാകുമ്പോൾ നമുക്ക് വളരെ സിമ്പിളായിട്ട് വളരെ വേഗത്തിൽ തന്നെ ചെയ്തെടുക്കാൻ കഴിയും. ഇതിനു മുമ്പ് ഞാനൊരു മാമോദിസയ്ക്ക് ഒരു കുട്ടിക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ കയ്യിൽ ഈ മെഷീനൊന്നും ഇല്ലായിരുന്നു. അപ്പം ഞാൻ അത് കൈകൊണ്ടാണ് ചെയ്തെടുത്ത് കൊടുത്തത്. അപ്പം നമുക്ക് ഇച്ചിരി പാടാണ് കൈകൊണ്ട് ചെയ്യുമ്പോൾ. കൈകൊണ്ട് സൂചി നൂല് ഉപയോഗിച്ച് സ്റ്റിച്ച് ചെയ്യുമ്പോഴത്തേക്ക് ഒത്തിരി ടൈം വേണ്ടി വരും. അപ്പോൾ ഇതിനാകുമ്പോൾ നമുക്ക് ഒരുപാട് ടൈമിൻ്റെ ഒന്നും ആവശ്യം വരുന്നില്ല, വളരെ വേഗത്തിൽ തന്നെ ചെയ്തെടുക്കാൻ കഴിയും. അപ്പം ദാ ഇതുപോലെ നമുക്ക് വളരെ വേഗത്തിൽ തന്നെ ചെയ്തെടുക്കാം. ഇതുപോലുള്ള ഒരുപാട് വീഡിയോസ് നമ്മൾ ഇട്ടിട്ടുണ്ട് ചാനലിൽ, നിങ്ങൾ പോയി കാണുക. മിഷൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ ഈ പറഞ്ഞോട്ട് ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, നിങ്ങൾ പോയി കണ്ടാൽ മതി. പിന്നെ ഇതുപോലത്തെ ഫ്രോക്കുകൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്റ്റ് ചെയ്യാനുള്ള നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, അതിലേക്ക് കോൺടാക്റ്റ് ചെയ്താൽ മതി. നമ്മളിതുപോലെ എംബ്രോയ്ഡറി ഒക്കെ ചെയ്ത് തരും. ഏതുതരം എംബ്രോയ്ഡറി ചെയ്യണമെങ്കിലും നിങ്ങൾ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഇതുപോലെ name നമ്മളിവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിന് ചുറ്റിനും ഞാൻ ആദ്യം കരുതിയത് ഫുള്ളായിട്ട് നമുക്ക് ഈ റെഡ് വെച്ചങ്ങ് ഉള്ളു മുഴുവൻ ചെയ്യാമെന്നാണ് കരുതിയത്. പിന്നെ എനിക്ക് ടൈം ഇല്ലാഞ്ഞത് കൊണ്ട് ഞാൻ അങ്ങനെ വേണ്ട, വേറെ ഡിസൈൻ ആക്കി എടുക്കാമെന്ന് കരുതി. പിന്നെ ഔട്ടർ മാത്രം ഞാനിങ്ങനെ ഒന്ന് ത്രെഡ് വെച്ച് ചെയ്ത് കൊടുക്കുവാണ്. ത്രെഡ് വെച്ചാണ് എംബ്രോയ്ഡറി ചെയ്ത് കൊടുക്കുന്നത്, ത്രെഡ് കളർ വെച്ച്. അത് വെച്ച് നമ്മൾ 6-ലിട്ടാണ് ചെയ്യുന്നത്. ദാ ഇതിപ്പം നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഇതിൽ സൂചി നൂലും ഇടുന്നത്. ദാ ഇതുപോലെയാണ് കറക്റ്റായിട്ട് നമ്മൾ ഇടുക. ആദ്യം ഒരു ടിന്നിലിട്ട് വെക്കുകയാണെങ്കിൽ അതായിരിക്കും നല്ലത്. എന്ന് വെച്ചാൽ അതിനകത്ത് ഇടുമ്പോൾ നമ്മൾ കറങ്ങാനൊരു പാടാണ്. അപ്പോൾ ഒരു ടിന്നിലേക്കാണ് നൂലിട്ട് വെച്ചിരിക്കുന്നതെങ്കിൽ കറക്റ്റായിട്ട് പെട്ടെന്നൊക്കെ കറങ്ങിക്കിട്ടും. അങ്ങനെ അതാ ഇതുപോലെ ഞാൻ നൂലൊക്കെ ഇട്ടെടുത്തിട്ടുണ്ട്. നമുക്കിനി സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങാം. അതാ ഇതുപോലെ നമുക്ക് ഔട്ടർ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ 6-ലിട്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. name എഴുതിയത് 2-ലാണെങ്കിൽ ഇത് 6-ലിട്ടാണ് നമ്മൾ ഈ ലവ് ചിഹ്നം നമ്മൾ ചെയ്തെടുക്കുന്നത്. ഇതാ ഇതുപോലെ ഫുള്ളായിട്ട് നമുക്ക് 6-ലിട്ട് ചെയ്തെടുക്കാം. ഇതാ ഇതുപോലെ നമുക്ക് വേഗം തന്നെ ചെയ്തെടുക്കാൻ കഴിയും, വളരെ വേഗത്തിൽ തന്നെ. അതായത് ഇത് നല്ല സ്പീഡിന് പോണ ഒരു മിഷനാണ്. നമ്മുടെ കാല് കൊണ്ടാണ് ഇതിൻ്റെ വർക്ക് നടക്കുന്നത്. ഒരു കാലിൽ തന്നെയാണ് ഇതിൻ്റെ വർക്ക് ഫുള്ളായിട്ട് നടക്കുന്നത്. എന്ന് വെച്ചാൽ ഒരു കാല് കൊണ്ട് നമ്മൾ ഇതിൻ്റെ താഴെ ചവിട്ടുകയും വേണം, നമ്മുടെ ആ മുട്ടിൻ്റെ ഭാഗം വെച്ച് അതാക്കത്തി കൊടുക്കുകയും ചെയ്യണം, 6-ലാക്കി കൊടുക്കുകയും ചെയ്യണം. അപ്പോഴാണ് കറക്റ്റായിട്ട് വരുന്നത്. അതൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ഞാൻ എന്തായാലും അതിൻ്റെ ലിങ്ക് ഞാൻ ഇട്ടേക്കാം, നിങ്ങൾ പോയി കാണുക. അതായത് ഫുള്ളായിട്ട് ഞാനിവിടെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെ ചെയ്തെടുത്തു. നമുക്കിതിന് ചുറ്റിനും ഇനി ബീഡ്സ് പഞ്ച് ചെയ്ത് കൊടുക്കണം. ഇതുപോലെ നമുക്കിനി ബീഡ്സ് പഞ്ച് ചെയ്ത് കൊടുക്കാം. ഞാൻ ദാ ഇതുപോലെ ബീഡ്സ് എടുത്തിട്ടുണ്ട്. നമുക്കിതുപോലെ പഞ്ചിങ് മെഷീൻ യൂസ് ചെയ്തുകൊണ്ട് ഫുള്ളായിട്ട് ബീഡ്സ് പഞ്ച് ചെയ്ത് കൊടുക്കണം. ഇതിന് ചുറ്റിനും ഫുള്ളിന് ഉൾഭാഗത്ത് ഫുള്ളായിട്ട് അടുപ്പിച്ചടുപ്പിച്ചടുപ്പിച്ച് വൈറ്റ് ബീഡ്സാണ് ഞാനിവിടെ കൊടുത്തിരിക്കുന്നത്. നമുക്കത് മൊത്തം ചെയ്യാം. അതിനു മുമ്പായിട്ട് ഞാനിതൊന്ന് കട്ട് ചെയ്തെടുക്കട്ടെ. കട്ട് ചെയ്തെടുത്തിട്ട് നമ്മൾ ബീഡ്സ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്ക് പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാൻ കഴിയും. നമ്മൾ അടയാളപ്പെടുത്തിയ ഭാഗങ്ങളെല്ലാം ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കട്ട് ചെയ്തെടുത്തിട്ട് നമുക്കിതാ ഞാനിവിടെ പഞ്ച് ചെയ്ത് കൊടുക്കുകയാണ്. ഫുള്ളായിട്ട് നമുക്കതൊന്ന് പഞ്ച് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഫുള്ളായിട്ട് ഇവിടെ പഞ്ച് ചെയ്ത് കൊടുക്കുകയാണ്. ആണിയും വെച്ച് കൊടുത്ത് ബീഡ്സും വെച്ച് കൊടുത്ത് വളരെ പെട്ടെന്ന് തന്നെ ഈ മെഷീനെ നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ കഴിയും. ഈ മെഷീൻ ദാ ഇതുപോലെ നമ്മളൊന്ന് കൈ പിടിച്ചാൽ മാത്രം മതി. ഇതിനു മുമ്പ് വേറൊരു മെഷീൻ്റെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു, അത് പോയി കാണുക. ഇതാ ബീഡ്സ് പഞ്ച് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ഇതാ ഇതുപോലെ വരും. എന്നിട്ട് നമുക്കിനി ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ സ്കർട്ട് പാർട്ട് കട്ട് ചെയ്തെടുക്കണം. സ്കർട്ട് പാർട്ടിനും ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തതിൻ്റെ ബാലൻസ് മെറ്റീരിയൽ വെച്ചാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇതാ ഇതുപോലെ ഒരു അബായയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ കട്ട് ചെയ്തതിൻ്റെ ബാലൻസ് മെറ്റീരിയലാണ്, അത് വെച്ചാണ് നമ്മൾ ഈ ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. നമ്മൾക്ക് സ്കർട്ട് പാർട്ടിന് ഞാനിവിടെ 15 ഇഞ്ച് ലെങ്തിലാണ് എടുക്കുന്നത്. നമ്മൾ താഴ്ഭാഗം നല്ല വീതിക്കാണ് മടക്കി സ്റ്റിച്ച് ചെയ്യുന്നത്. അതനുസരിച്ച് ഈ മെറ്റീരിയൽ എന്തോരമുണ്ടോ അതനുസരിച്ച് ഫുള്ളായിട്ട് ഞാനിവിടെ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ വീതിക്കുള്ള ഫ്രില്ലാണ് ഇവിടെ കൊടുക്കുന്നത്. അപ്പോൾ അതനുസരിച്ച് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത് ഫുള്ളായിട്ട് ഇതുപോലെ ലെങ്ത് അടയാളപ്പെടുത്തി കൊടുത്തിട്ട് അത് ഫുള്ളായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. പിന്നെ ഡോറി നമ്മൾ കട്ട് ചെയ്തെടുക്കണം. ഇതാ ഇതെല്ലാം കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ അകത്തുനിന്ന് തന്നെ നമുക്ക് ഡോറിയും കട്ട് ചെയ്തെടുക്കാം. ഡോറി ഇതാ ഇവിടെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഫുള്ളായിട്ട് നല്ല വീതിക്കുള്ള ഡോറിയാണ് നമ്മളിവിടെ കട്ട് ചെയ്തെടുക്കുന്നത്, ബാക്കിലേക്ക് കെട്ടാനുള്ളത്. അപ്പോൾ അതും ഞാനിവിടെ കട്ട് ചെയ്ത് നമുക്കിനി സ്ലീവിനാണ് കട്ട് ചെയ്യാനുള്ളത്. സ്ലീവ് ഞൊറിവിട്ടെടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുള്ള മെറ്റീരിയലും ഞാനിവിടെ ഇതാ ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ ലെങ്ത് വരുന്നത് ഞാനിവിടെ 3.5 എടുത്തിരിക്കുന്നത്. 3.5 ലെങ്ത് എടുത്തിട്ട് വിഡ്ത്ത് ഇച്ചിരി കൂട്ടിയിട്ടാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. വിഡ്ത്ത് എന്ന് വെച്ചാൽ നമുക്ക് ഞൊറിവിട്ടെടുക്കണം, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതും നമ്മളിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതും കട്ട് ചെയ്തെടുത്തതിന് ശേഷം സെൻറ്റർ അടയാളപ്പെടുത്തി കൊടുക്കുക. സെൻറ്റർ അടയാളപ്പെടുത്തി കൊടുത്തതിന് ശേഷം നമുക്കിനി സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങാം. നമുക്കിതുപോലെ നെക്കൊന്ന് അടിച്ച് മറിച്ചെടുക്കണം. വൈറ്റാണ് ലൈനിങ് ഞാൻ കൊടുത്തിരിക്കുന്നത്. ബോഡി പാർട്ടിന് മാത്രമേ ലൈനിങ് കൊടുക്കുന്നത്, സ്കർട്ട് പാർട്ടിന് ലൈനിങ് കൊടുക്കുന്നില്ല. നല്ല കട്ടിയുള്ള ടൈപ്പ് മെറ്റീരിയലാണ്, ക്രഷിൻ്റെ മെറ്റീരിയലാണ്. അതുകൊണ്ട് അതിന് നമുക്ക് ലൈനിങ്ങിൻ്റെ ആവശ്യമില്ല. പിന്നെ ഇത് നെക്കൊക്കെ അടിച്ച് മറിക്കേണ്ടത് കൊണ്ട് ഞാൻ ബോഡി പാർട്ടിന് മാത്രം ഒരു വൈറ്റ് ലൈനിങ് കൊടുത്തിട്ടുണ്ട്. അത് കൊടുത്ത് നമുക്കൊന്ന് നെക്കൊക്കെ ഒന്ന് അടിച്ച് മറിച്ചെടുക്കാം. ബാക്ക് നെക്ക് ഇതാ നമ്മൾ സിബൊന്നുമല്ല കൊടുത്തിരിക്കുന്നത്, ഒരു കൊളുത്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ കൊടുത്തിരിക്കുന്നത്. ചെറിയൊരു ഓപ്പണിങ് കൊടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് അടിച്ച് മറിച്ചെടുക്കണം. കൊളുത്തല്ല നമ്മളിവിടെ കൊടുക്കുന്നത്, ബട്ടൺസാണ് കൊടുക്കുന്നത്. ബട്ടൺസ് കൊടുത്തിട്ട് ഇലാസ്റ്റിക് വെച്ച് വലിച്ച് ഇടാൻ പാകത്തിനാണ് കൊടുക്കുന്നത്. ഇലാസ്റ്റിക് നമുക്കിവിടെ വരുമ്പോഴത്തേക്കും മുകളിൽ വരുമ്പോഴത്തേക്കും ഇലാസ്റ്റിക് കൊടുക്കണം. ദാ ഇവിടെ വരുമ്പോഴത്തേക്കും നമുക്ക് ഇലാസ്റ്റിക് ഒന്ന് വെച്ച് കൊടുത്ത് ഉള്ളിലോട്ട് വെച്ച് കൊടുത്തിട്ട് അത് മറിച്ചെടുക്കണം. അടിച്ചിട്ട് മറിച്ചെടുക്കുമ്പോഴത്തേക്കും കറക്റ്റായിട്ട് കിട്ടും. അതുപോലെ ദാ ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് നമുക്കതും മറിച്ചെടുക്കാം. സ്റ്റിച്ച് ചെയ്തിട്ട് അത് മൊത്തം മറിച്ചെടുക്കണം. അപ്പം നെക്ക് നമുക്കിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നെക്ക് കട്ട് ചെയ്തതിന് ശേഷം കൊത്തിട്ട് കൊടുത്തതിന് ശേഷം മറിച്ചിട്ടിട്ട് നമുക്കത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. കറക്റ്റായിട്ട് ഫ്രണ്ട് പാർട്ട് നമുക്കിവിടെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഫ്രണ്ട് പാർട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് ബാക്ക് പാർട്ടും സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ അതാ ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് ഫ്രണ്ട് പാർട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഫുള്ളായിട്ട് നമ്മളിതാ ഇവിടെ ഫ്രണ്ട് പാർട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്ക് ബാക്ക് പാർട്ടും സ്റ്റിച്ച് ചെയ്തെടുക്കാം. ബാക്ക് പാർട്ടും സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്ക് ഷോൾഡർ തമ്മിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. ഞാനിവിടെ ബാക്ക് പാർട്ട് സ്റ്റിച്ച് ചെയ്യുന്നതിന് മുമ്പായിട്ടാണ് ഷോൾഡർ അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത്. അതായത് ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് ഷോൾഡർ അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ്. ഷോൾഡർ ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് നമുക്ക് ഷോൾഡർ അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ഷോൾഡർ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ട് അത് മറിച്ചെടുത്താൽ മതി. അത് ഞാൻ ഇവിടെ അടിച്ചു കൊടുത്തിട്ട് മറിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് വളരെ സിമ്പിളായിട്ട് വളരെ വേഗത്തിൽ തന്നെ ഈ ഫ്രോക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ കഴിയും. ഇതിന് നമുക്ക് ഒരുപാട് ടൈം ഒന്നെന്ന് പറയുന്നത് ഒത്തിരി ടൈമൊന്നും വേണ്ടി വരത്തില്ല. എംബ്രോയ്ഡറിക്ക് മാത്രമാണ് കുറച്ച് ടൈം വേണ്ടി വരുന്നത്. അതും ഒരുപാട് ടൈമിൻ്റെ ഒന്നും ആവശ്യം വരുന്നില്ല. നമുക്ക് ഏതെങ്കിലുമൊക്കെ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്തതിൻ്റെ ബാലൻസ് തുണിയുണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ട് വളരെ വേഗത്തിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ കഴിയും. ഇതാ ഇതുപോലെ നമുക്കൊന്ന് നെക്കൊന്ന് അടിച്ച് മറിച്ചെടുക്കണം. ഞാനിവിടെ അടിച്ച് മറിച്ചെടുത്തിട്ടുണ്ട്. നമുക്കവിടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതാ നമുക്കിനി പിന്നെ ഡോറിയൊക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. നമുക്ക് അതിന് മുമ്പായിട്ട് ഇതാ ഇവിടെ നെക്ക് പിന്നെ സ്ലീവിനുള്ള മെറ്റീരിയൽസിൻ്റെ താഴ്ഭാഗം ഒന്ന് അടിച്ചു കൊടുക്കണം. മടക്കി ഇതുപോലെ കറക്റ്റായിട്ട് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അത് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഷോൾഡറും സ്ലീവിൻ്റെ സെൻറ്റർ ഭാഗവും ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്തിട്ട് നമുക്കിതുപോലെ ചെറിയ ചെറിയ ഞൊറിവിട്ട് കൊടുക്കാം. കറക്റ്റായിട്ട് കൈക്കുഴിയുടെ അങ്ങേയറ്റം വരെ എത്തുന്നിടം വരെ നമുക്ക് ഇതുപോലെ ഞൊറിവിട്ട് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. വീണ്ടും മറിച്ചിട്ടിട്ട് ഫുള്ളായിട്ട് താഴേക്ക് വീണ്ടും സ്റ്റിച്ച് ചെയ്തെടുക്കുക. അങ്ങനെ ഫുള്ളായിട്ട് നമുക്കത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. രണ്ട് സ്ലീവും ഇതുപോലെ തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അതിനുശേഷം നമുക്ക് പിന്നെ ഡോറിയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. ഡോറി ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തിട്ട് അതും മറിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിനെ മറിച്ചെടുക്കുക. രണ്ട് ഡോറിയും ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്തെടുക്കണം. ബോഡി പാർട്ടിൻ്റെ രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്തെടുക്കാനാണുള്ളത്. ബോഡി പാർട്ടിൻ്റെ രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്യുമ്പോഴത്തേക്കും താഴെ എത്തുമ്പോഴത്തേക്കും നമുക്ക് ഈ ഡോറി പിന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. എന്താ ഡോറി ഞാനിവിടെ മറിച്ചെടുക്കുകയാണ്. രണ്ട് ഡോറി ഞാനിവിടെ മറിച്ചെടുക്കുന്നുണ്ട്. രണ്ട് ഡോറി ഇതുപോലെ തന്നെ മറിച്ചെടുത്തതിന് ശേഷമാണ് നമുക്ക് സൈഡ് അടിക്കുമ്പോഴത്തേക്കും താഴ്ഭാഗത്ത് വെച്ച് കൊടുക്കേണ്ടത്. ഇതുപോലുള്ള എല്ലാ മോഡൽസുകളും നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നതാണ്. ഏത് മോഡൽ വേണമെങ്കിലും നിങ്ങൾക്ക് പറയാം. അത് ഞാൻ പറഞ്ഞോട്ട് ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് വാട്സാപ്പ് ചെയ്താൽ മതിയാവും. അതിൽ വാട്സാപ്പ് ചെയ്താൽ നമുക്ക് റിപ്ലൈ അപ്പം തന്നെ കിട്ടും. അപ്പം നിങ്ങൾക്ക് ഏത് മോഡൽ വേണമെങ്കിലും പറഞ്ഞോളൂ, നമ്മൾ സ്റ്റിച്ച് ചെയ്ത് തരും. ഇതാ ഇതുപോലെ നമ്മൾ സൈഡ് സ്റ്റിച്ച് ചെയ്തിട്ട് താഴെ വന്നപ്പോഴത്തേക്കും നമ്മൾ ഡോറി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. ഉള്ളിൽ വെച്ചിട്ട് സെൻറ്റർ ഭാഗത്ത് ഡോറി വെച്ച് കൊടുത്ത് നമുക്കത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. രണ്ട് സൈഡും അതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതാ ഇതുപോലെ രണ്ട് stitching ഞാനിവിടെ കൊടുക്കുന്നുണ്ട്.
അങ്ങനെ രണ്ട് സൈഡും ഞാൻ ഇവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിനി താഴ്ഭാഗത്തെ മെറ്റീരിയൽ ഇതുപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കുക. ഫുള്ളായിട്ട് യോജിപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് താഴ്ഭാഗം ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഞാനിവിടെ രണ്ട് stitching കൊടുക്കുകയാണ്. രണ്ട് stitching കൊടുത്തതിന് ശേഷം നമുക്ക് താഴ്ഭാഗം ഒന്ന് വീതിക്ക് തന്നെ മടക്കി അടിക്കാം. നല്ല വീതിക്കാണ് ഞാനിവിടെ മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ചുറ്റിനും നമുക്ക് നല്ല വീതിക്ക് തന്നെ വലിച്ചു പിടിച്ച് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അത് ഫുള്ളായിട്ട് ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിത് ബോഡി പാർട്ടും സ്കർട്ട് പാർട്ടും കൂടെ ഒന്ന് അറ്റാച്ച് ചെയ്ത് ഫ്രില്ലിട്ട് കൊടുക്കണം. വീതിക്കുള്ള ഫ്രില്ലാണ് ഞാനിവിടെ ഇട്ട് കൊടുത്തിരിക്കുന്നത്. നല്ല വീതിക്കുള്ള ഞൊറിവിട്ട് കൊടുക്കുക. നമുക്ക് സ്കർട്ട് പാർട്ടിൽ നല്ല വീതിയിൽ തന്നെ ഞൊറിവിട്ട് കൊടുക്കാം. അത് ഫുള്ളായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ stitching എന്ന് പറയുന്നത്. വളരെ വേഗത്തിൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ കഴിയും. ഫുള്ളായിട്ട് നല്ല ഒരു സിമ്പിൾ ഫ്രോക്ക് നമുക്ക് പുറത്തേക്കൊക്കെ കുട്ടികളെ കൊണ്ട് പോകുമ്പോഴത്തേക്ക് നമുക്ക് ഇട്ടുകൊണ്ട് പോകാവുന്ന ഒരു സിമ്പിൾ ഫ്രോക്കാണ്. ഒരുപാട് ചൂടുള്ള മെറ്റീരിയലൊന്നും അല്ല ഇത്, ക്രഷിൻ്റെ മെറ്റീരിയലാണ്. അങ്ങനത്തെ മെറ്റീരിയലൊക്കെ പിള്ളേർക്കിടുമ്പോൾ നല്ല സുഖമായിരിക്കും. ഇത് ഫുള്ളായിട്ട് ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. ഇതാ ഇതിങ്ങനെയാണ് ഫൈനൽ ലുക്ക് വരുന്നത്. ഇതുപോലെ വലിയ ഞൊറൂട്ടാണ് നമ്മളെടുത്തിരിക്കുന്നത്. ഇതാണ് ഫൈനൽ ലുക്ക്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നായിരുന്നു, ഉപകാരപ്രദമായെന്ന് കരുതുന്നു. വീഡിയോ കണ്ട എല്ലാവർക്കും thank you for watching.